Karnataka കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് ഉച്ചസ്ഥായിലെത്തി നിൽക്കുന്ന അവസ്ഥയാണ്. ഇന്ന് രാവിലെ കൂടി ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി എം എൽ എമാർ രംഗത്ത് വരുന്ന ഒരു സ്ഥിതിയുണ്ടായി. ഏതായാലും രണ്ടര വർഷം കഴിഞ്ഞാൽ ഡി കെ മുഖ്യമന്ത്രിയാകും എന്നുള്ള ഒരു ഫോർമുല പാലിക്കാത്തതാണ് ശിവകുമാർ ക്യാമ്പിനെ പ്രകോപിപ്പിക്കുന്നത്. തനിക്കൊരു ഗ്രൂപ്പുമില്ല എന്നുള്ളതാണ് DK Shivakumar ഈ തർക്കങ്ങളോട് പ്രതികരിച്ചത്.
Your, your group of M L As are continuously saying that you should be the chief minister.
I don't have any group here.
കൂടുതൽ എം എൽ എമാരുടെ പിന്തുണ Siddaramaiah യ്ക്കാണ്, അതുകൊണ്ട് അദ്ദേഹം തുടരുമെന്ന് തന്നെയാണ് Siddaramaiah പക്ഷത്തിന്റെ നിലപാട്. ഹൈക്കമാൻഡ് ആകട്ടെ ഈ വിഷയം ഇത്ര വലിയ ആശയക്കുഴപ്പം ഇവിടെ നിൽക്കുമ്പോൾ അതിൽ ഇതുവരെ ഇടപെട്ടിട്ടില്ല, തങ്ങൾ ഈ വിഷയം പരിഹരിക്കുമെന്നുള്ളതാണ് മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചത്. ഇന്ന് മന്ത്രി ശിവാനന്ദ പാട്ടീലിന്റെ ഒരു പ്രതികരണം ശ്രദ്ധേയമാണ്. മല്ലികാർജുൻ ഖാർഗെ പൊതുസമ്മതനായ മുഖ്യമന്ത്രിയായി രംഗത്ത് വരണമെന്ന് ശിവാനന്ദ പാട്ടീലും ആവശ്യപ്പെടുന്നുണ്ട്. അതിനിടയിൽ ശ്രദ്ധേയമായി ഈ കുളം കലക്കി മീൻ പിടിക്കുന്ന ഒരു അങ്ങനെ പറയുന്ന പോലെ ബി ജെ പിയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. DK Shivakumar തയ്യാറാണെങ്കിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കാനോ അദ്ദേഹത്തിന്റെ പിന്തുണ തേടി സർക്കാരുണ്ടാക്കാനോ ബി ജെ പി തയ്യാറാണ് എന്നുള്ള പ്രതികരണമാണ് സദാനന്ദ ഗൗഡ നടത്തിയത്. ഏതായാലും Karnataka കോൺഗ്രസിൽ വലിയ തർക്കം നിലനിൽക്കുന്നു. ഇത് കൈവിട്ടു പോയാൽ ഒരുപക്ഷെ ഭരണമുള്ള ഒരു സംസ്ഥാനത്ത് അത് കോൺഗ്രസിന് ഒട്ടും ആശ്വാസകരമാവില്ല, ആശാസ്യമാവില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്.